അപ്പം ഞങ്ങൾ ആകെ ഇവിടെ അതിഥിയായി ക്ഷണിച്ചിട്ടുള്ളത് നമ്മുടെ കൗൺസിലർ, ഫോർട്ട് വാർഡ് കൗൺസിലർ മാത്രമാണ്. വേറെ ആരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല. അപ്പോൾ ഈ ബാക്കി വരുന്ന ഈ എല്ലാ വർഷവും വരുന്നത് പോലെ JCIക്കാരും വരുമെന്ന് ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്.
മുകേഷ് എം നായരാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇഷ്യൂ. ഒരു സ്കൂളിൽ പ്രവേശനോത്സവത്തിന് മുകേഷ് എം നായർ വന്ന് കയറുന്നു, ഗിഫ്റ്റ് കൊടുക്കുന്നു, മൊമെൻറ്റ് കൊടുക്കുന്നു, പോകുന്നു. ഈ വിഷയം നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. ഇപ്പോൾ മുകേഷ് എം നായർ വന്നാൽ എന്താ പ്രശ്നമില്ലല്ലോ. തിരുവനന്തപുരത്തുള്ള ആളാണ്, ഫേമസ് ആയിട്ടുള്ള ആളാണ്, ബ്ലോഗറാണ്, ബ്രാൻഡിങ് കിങ് ആണെന്നൊക്കെ പറയുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം വന്നതിനോട് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. പക്ഷേ ഈ ഇടയ്ക്ക് അദ്ദേഹത്തിനൊരു POCSO case വന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? അതെ, ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഗൾഫ് സമയം ദുബൈയിലെവിടെ നിൽക്കുമായിരുന്നു. അവിടുന്ന് മുൻകൂർ ജാമ്യം കിട്ടി അദ്ദേഹം നാട്ടിൽ വന്നപ്പോഴാണ് നിൽക്കുന്നത്. ഈ ഒരു അവസരത്തിൽ ഈ ഒരു വാർത്ത കണ്ടുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നേരിട്ട് റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്, എന്തുകൊണ്ടാണ് ഈ ഇദ്ദേഹം ഇവിടെ വന്നത്. അപ്പോൾ ഇതിനുള്ളൊരു എക്സ്പ്ലനേഷനായിട്ട് സ്കൂൾ അധികൃതർ പറയുന്ന കാര്യം ഇതാണ്. അതായത് അവിടെ എല്ലാ വർഷവും ഈ പ്രവേശനോത്സവം കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് തിരുവനന്തപുരത്ത് നിന്ന് JC എന്ന് പറഞ്ഞിട്ട് ഒരു അസോസിയേഷൻ വരും. പലയിടത്തും നമ്മൾ വരാറുണ്ട്. പല നാട്ടിലെ അസോസിയേഷൻ വന്നിട്ട് ആ സ്കൂളിലുള്ള കുട്ടികൾക്ക് ഗിഫ്റ്റും കാര്യങ്ങളും കൊടുക്കും. അപ്പോൾ ഇവർ ഇദ്ദേഹം വരുമെന്ന് അറിഞ്ഞിരുന്നില്ല, അതിൻ്റെ ഭാരവാഹികൾ വരുമെന്ന് മാത്രമേ അറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവർ വരുന്നു. ആ കൂട്ടത്തിൽ ഇദ്ദേഹവും വലിഞ്ഞു കയറി നൈസായിട്ട് വന്നു. വലിഞ്ഞു കയറിയല്ല, അവർ വിളിച്ചിട്ടായിരിക്കും ഇദ്ദേഹം വന്നത്. എന്നിട്ട് ഇദ്ദേഹം ഗിഫ്റ്റ് കൊടുക്കുന്നു, പോകുന്നു. പക്ഷേ ഇദ്ദേഹം ഇതുപോലത്തെ, അതായത് നമുക്കറിയാം ചെറിയ കുട്ടികൾക്ക് എതിരെയുള്ള അതിക്രമങ്ങൾക്കാണ് ഈ പറയുന്ന കേസ് വരുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയുള്ളൊരു വ്യക്തിയെ അങ്ങൊരു സ്ഥാപനത്തിലേക്ക് കൊണ്ടുവരുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണല്ലോ ബഹുമാനിപ്പെട്ട മന്ത്രി വിശദീകരണം ചെയ്തത്. പക്ഷേ ഇത് രണ്ട് വശമുണ്ട് കേട്ടോ. അത് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുണ്ട്. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട വിഷയവും കേസും എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വാർത്ത കേട്ടിട്ട് പറയാം. അദ്ദേഹം കുട്ടികളെ അങ്ങനെ ഒരു ഉപദ്രവം എന്നുള്ള രീതിയിലല്ല അദ്ദേഹം കേസ് വരുന്നത്. നമുക്കറിയാം, ഒരു കുട്ടി വെച്ചിട്ട് അതുമായിട്ട് ചേർന്നിട്ടൊരു വീഡിയോ എടുക്കുന്നു, ആ വീഡിയോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇടുന്നു, അതിൻ്റെ പേരിൽ ആണ് ഈ കേസിലേക്ക് വരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു മനുഷ്യൻ ഇപ്പോൾ അഥവാ തെറ്റ് ചെയ്താൽ പോലും അത് തിരുത്താൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് അവരെ മാറ്റുന്നു, ആക്ഷേപിക്കുന്നു. നമുക്ക് അറിയാം പലപ്പോഴും എന്താ പറയുക, നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് തിരുത്തപ്പെടാൻ അവസരം കൊടുക്കണമെന്ന് പറയും. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നത് കേസായിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇദ്ദേഹം ഇത് തിരുത്തി ഇങ്ങനത്തെ ഫംഗ്ഷന് വരണമെങ്കിൽ മിനിമം 3 വർഷമെങ്കിലും എടുക്കും ഈ കേസൊന്ന് വിളിക്കാൻ. അതും കഴിഞ്ഞ് വിചാരണയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഈ കേസ് അവസാനിപ്പിച്ചാൽ മാത്രമേ ഇദ്ദേഹത്തിന് ഇതുപോലത്തെ ഫംഗ്ഷനും കാര്യങ്ങളും വരാനുള്ളെങ്കിൽ ഏകദേശം 4-5 വർഷം ഈ മനുഷ്യൻ്റെ പോകും. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ അന്ന് ഇദ്ദേഹം ഒരു നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പോയ വർഷം ഇദ്ദേഹത്തിന് തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ വാർത്ത ബാക്കി കാണാം.
അതനുസരിച്ച് അവർ വന്നു. കുട്ടികൾക്ക് പഠനോപകരണങ്ങളൊക്കെ ഉദ്ഘാടനം കൗൺസിലർ ഉദ്ഘാടനം ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് പഠനോപകരണങ്ങളെല്ലാം നൽകി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന വ്യക്തി കടന്നു വരുന്നത്. ഇങ്ങനെ ഒരു വ്യക്തി നമുക്ക് സ്കൂളിൽ വരുമെന്ന് നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് കണക്ട് ചെയ്ത് കൊണ്ടുവന്നത് JCI royal city അതിൻ്റെ അധികൃതരാണ് കൊണ്ടുവന്നത്. ഇതാണ് വാസ്തവം. ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
അവരെന്തായാലും കൈ ഒഴിഞ്ഞ്. സ്കൂളിന് ഒരു പക്ഷേ അറിയണമെന്നില്ല. ഈ JCI വിളിക്കുന്നു, JCIക്ക് അറിയായിരിക്കാം ഈ പറയുന്ന മുകേഷ് നായരെ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളത്. അത് ഈ മുകേഷ് നായരിനും അറിയത്തില്ല, അയാളെ ഒന്നും പറയാൻ പറ്റത്തില്ല. അയാളെ JCI വിളിക്കുന്നു, അദ്ദേഹം വരുന്നു, സമ്മാനം കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് JCIക്ക് എന്തായാലും അറിയായിരുന്നു ഈ പറയുന്ന ആൾ ഇങ്ങനെയുള്ള ഒരാളാണെന്ന്, അയാളെ ആ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്ന് അവരായിരുന്നു അറിയേണ്ടിയിരുന്നത്. ഈ സ്കൂളുകാരും മുകേഷ് നായർക്കും അതിനകത്ത് ഒരു പക്ഷേ അറിയണമെന്നില്ല. ഇനി മുകേഷ് നായർ അങ്ങോട്ട് വിളിച്ചിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ അയാളുടെ പേരിൽ ഒരു പ്രശ്നമുള്ളൂ. എങ്കിലും ഇത് അയാൾക്കൊരു പ്രശ്നവും തോന്നുന്നില്ല. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയല്ലോ. അദ്ദേഹം വിചാരിക്കുന്നത് അദ്ദേഹം എന്തായാലും ഒരു തെറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം മുൻകൂർ ജാമ്യത്തിന് പോയി ജാമ്യം കിട്ടി കഴിയുമ്പോൾ അയാൾ വിചാരിക്കുന്നത് എന്താ, അദ്ദേഹം തെറ്റുകാരനല്ല. അദ്ദേഹം പലപ്പോഴും വീഡിയോയിൽ വന്ന് പറയുന്നത് അദ്ദേഹം തെറ്റുകാരനല്ല എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗം സത്യസന്ധ അയാൾ വരുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കണേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ ഒരിക്കൽ ഒരു തെറ്റ് പറ്റി അത് അദ്ദേഹത്തിന് തെറ്റല്ലെങ്കിൽ തെറ്റല്ല ശരിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് അത് ബോധിപ്പിക്കാൻ അല്ലെങ്കിൽ അത് അദ്ദേഹത്തിന് തെളിയിക്കാൻ എടുക്കുന്ന കാലതാമസത്തിൽ പോലും അദ്ദേഹത്തിന് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ കഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ഞാൻ ഈ പറഞ്ഞതുപോലെ ഇങ്ങനത്തെ ഒരു കേസ് തീരണേ മിനിമം വിളിക്കണമെങ്കിൽ പോലും 3 വർഷം എടുക്കും. അതിനുശേഷം വിചാരണയ്ക്ക് ശേഷം നമ്മുടെ നാട്ടിലെ സംബന്ധിച്ച അതിവേഗ കോടതിയാണെങ്കിൽ പോലും ഒരു 5 വർഷം മിനിമം ഇദ്ദേഹത്തിന് ഇങ്ങനത്തെ ഫംഗ്ഷനിലൊന്നും വരാൻ പറ്റുന്നില്ലെങ്കിൽ, ഇങ്ങനത്തെ സ്കൂളിൽ പോലും വരാൻ പറ്റുന്നില്ലെങ്കിൽ, ഇങ്ങനത്തെ ആരോപണം കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ മനുഷ്യൻ എങ്ങനെ ഇനി നന്നാവുന്നേ? അത് ഞാൻ ആലോചിക്കുന്നു. ഈ മനുഷ്യന് എങ്ങനെ, അതായത് ഇങ്ങനത്തെ ഫംഗ്ഷനിൽ അറിയാം അദ്ദേഹം അങ്ങനെ ഒരു മോശം വലിയ പരിപാടി അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ അറസ്റ്റ് വന്ന അല്ലെങ്കിൽ കേസ് വന്ന ഒരാളല്ല. നമുക്ക് വിഷയങ്ങളറിയാം. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കെതിരെ അങ്ങനത്തെ ഒരു രീതിയിൽ വന്നതല്ല. അപ്പോൾ അങ്ങനത്തെ കേസുകളും കാര്യങ്ങളും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യന് ഇനി അത് കറക്ഷൻ നടത്തിയതിന് ശേഷം മാത്രമേ ഇങ്ങനെ ഒരു പരിപാടിക്ക് വരാൻ പറ്റത്തുള്ളെങ്കിൽ ഈ നമ്മളൊക്കെ ഇന്നറിയാവുന്ന കേരളത്തിലുള്ള പല രാഷ്ട്രീയക്കാരും ഉയർന്ന ബിസിനസ്സുകാരും എന്തോരം കേസുകളുള്ളവരുണ്ട്, കേസുകളിലുള്ളവരുണ്ട്. അവരൊക്കെ ആ ഒരു സ്ഥാനത്തിരിക്കാൻ അർഹരാണോ? ഒന്ന് ആലോചിച്ച് നോക്കി. ആ കേസ് തീർത്തതിന് ശേഷം മാത്രമേ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് POX case ആയതുകൊണ്ട് ആയിരിക്കും മേ ബി ഇങ്ങനെയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എങ്കിലും ഒരു മനുഷ്യൻ അദ്ദേഹം നിരപരാധിയാണെങ്കിൽ പോലും ഇയാൾക്ക് ഇത്രയും വർഷം പോകേണ്ടി വരുന്നു ആ ഒരു വിഷയത്തിന് വേണ്ടിയിട്ട്.
സ്കൂളുമായിട്ട് യാതൊരു ബന്ധം ഈ പറയുന്ന വ്യക്തിക്കില്ല. ഇല്ല, ഞങ്ങളൊരു ഫോട്ടോ വെച്ചടിച്ചിട്ടില്ല. ഞങ്ങൾ സർക്കാർ തന്ന ആ ബാനർ മാത്രമേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളൂ.
അല്ല, സ്കൂളിൽ ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്നത് ആരാണെന്ന് മുൻപ് അവർ അറിയിച്ചിരുന്നില്ല.
അറിയിച്ചിട്ടില്ല. അവർ JCIയുടെ സ്ഥിരം വരുന്ന ആൾക്കാർ 1-2 പേരുണ്ട്. പിന്നെ ചില മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ എടുത്തിട്ട് പോകും. അല്ലാതെ
നല്ല മോട്ടിവേഷൻ ആയിട്ടുണ്ട് ഇപ്പോൾ എന്തായാലും. അവർക്ക് നല്ല പേരുമായിട്ടുണ്ടായിരിക്കും ഇങ്ങനെ ഒരാളെ കൊണ്ട്. ഇനി അവരെ ഇനി സ്കൂളിലേക്ക് അടുത്ത വർഷം പോലും ഇവർ ഇനി 2 തവണ നോക്കിയിട്ടേ ഈ പറയുന്ന അസോസിയേഷൻ്റെ ആളുകൾ വരുമ്പോൾ അവർ ചോദിക്കും ആരൊക്കെ വരുന്നെന്ന്. ഒരു പാഠമാണ്. പക്ഷേ ഇവിടെ എനിക്ക് ഞാൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ഒരാൾക്കുണ്ട്, രണ്ട് കാര്യമുണ്ട്. അപ്പോൾ കേസ് നിൽക്കുന്ന ഒരാൾ വരാൻ പാടില്ലെന്നുള്ള റിയാലിറ്റി അവിടെ നിൽക്കേ, കേസ് നിൽക്കുന്ന ഒരാൾ അയാൾ 5 വർഷം 6 വർഷം ശേഷം നിരപരാധിയാണെങ്കിൽ ഈ പോകുന്ന വർഷങ്ങൾക്ക് ഇത്രയും അദ്ദേഹത്തിന് ഇവിടുന്ന് തിരിച്ചു കിട്ടും. അപ്പോൾ ഇവിടുന്ന് ബദലായിട്ട് ഒരു നിയമ സംവിധാനം കൊണ്ടുവരണ്ടേ? ഇങ്ങനത്തെ ഫംഗ്ഷന് പോലും പങ്കെടുക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ നന്നാവാൻ തീരുമാനിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, അദ്ദേഹത്തിന് തെറ്റൊന്നും പറ്റിയിട്ടില്ല, പക്ഷേ കേസിൽപ്പെട്ടു, അല്ലെങ്കിൽ തെറ്റ് പറ്റിയിട്ടുണ്ട് കേസിൽപ്പെട്ടു, മനുഷ്യൻ തിരുത്താൻ തയ്യാറാവുന്നു. പക്ഷേ ഇങ്ങനത്തെ അവസരം, ഇത്ര സമൂഹം, നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ആളുകൾ അദ്ദേഹത്തിന് ഇത് പിന്നെ അങ്ങനത്തെ കേസുകാരനാ, ഇങ്ങനത്തെ കേസുകാരനാ, ഇതിപ്പോൾ ഒരു വഴിത്തർക്കത്തിൻ്റെ പേരിൽ ഇതങ്ങ് തീർക്കാം.
ആരും ഈ വരുന്ന ആൾക്കാരെ കുറിച്ചുള്ള അതിന്റെ ഭാരവാഹികളുണ്ട്. ഒന്ന് ഒരു അതിന്റെ പ്രസിഡന്റ്, പിന്നെ സെക്രട്ടറി, അങ്ങനെ 2-3 പേരാണ് സ്ഥിരമായിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യം വന്നത്. ഈ വരുന്ന വ്യക്തി ഈ പറയുന്ന വ്യക്തി എന്താ മുകേഷ്, അദ്ദേഹത്തിനെ
പേര് പോലും അദ്ദേഹത്തിന് അറിയത്തില്ല. ഓക്കെ, അപ്പോൾ ഞാൻ പറയട്ടെ. അപ്പോൾ ഇനി ഈ പറയുന്ന കേസെന്ന് പറയുന്നത് ഡയറക്റ്റുള്ള കേസാണ്. അല്ലാതെ വഴിത്തർക്കത്തിൻ്റെ പേരിൽ വീട്ടിലുള്ള കുട്ടികളെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ ആൾക്ക് ഈ പറയുന്ന പോക്ക് കേസ് കൊടുക്കുന്ന പല സംഭവമുണ്ട്. അപ്പം അങ്ങനത്തെ കേസിൽ പോലും അവർ നിരപരാധിയാണെന്ന് നമുക്ക് പലപ്പോഴും അറിയാം. ഈ കേസല്ല കേട്ടോ. അങ്ങനെയുള്ളവർ പോലും 5, 6, 7, 8 വർഷം ഈ കേസ് തീരുന്നിടം വരെ ആളുകളുടെ ഭാഗത്ത് നിന്ന് ഇവൻ ഇങ്ങനത്തവനാ ഇങ്ങനത്തവൻ, ഈ കേസ് പറയുന്നവരെല്ലാം വിളിക്കുന്നൊരു ഇതുണ്ടല്ലോ, കൊച്ചു കുട്ടികൾ അങ്ങനെ ഇതിങ്ങനെ എന്നുള്ള രീതിയിലല്ലേ വിളിക്കുന്നത്. അത്രയും വർഷത്തോളം കാലം ഇവരിങ്ങനെ നിൽക്കണമെന്നാണോ? അപ്പം അതെനിക്ക് തോന്നുന്നു, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പല ആളുകളും, പല രാഷ്ട്രീയ നേതാക്കളും പല ഉയർന്ന ജോലിക്കാരും എല്ലാം പല രീതിയിൽ കേസുള്ളവരുണ്ട്, പല രീതിയിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അവർക്കപ്പോൾ ഇതുപോലത്തെ ഒരു സാമൂഹിക പരിപാടികളിലും ഒരു പ്രോഗ്രാംസിലും ഒന്നും പോകാൻ പാടില്ല എന്നാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരിക്കലും നന്നാവാനുള്ള അവസരമില്ലല്ലോ. ഇപ്പോൾ വേടൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വിഷയം എടുക്കാം. വേടൻ്റെ വിഷയത്തിൽ വേടനെ പിടിച്ചെന്തിനാണെന്ന് നമുക്കറിയാം. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ വേടനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് പൊക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് കിട്ടുന്നത് അദ്ദേഹം ചെയ്ത തെറ്റിനെ ഏറ്റു പറഞ്ഞുകൊണ്ടാണ്, അദ്ദേഹം അതിനെ ആവർത്തിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ തീരുമാനമെടുക്കുന്ന ആളുകൾക്ക് തെറ്റ് ചെയ്തു ഇല്ലെന്നുണ്ടെങ്കിൽ തെറ്റുമായി ബന്ധപ്പെട്ടു ഇനി ഞാനത് തിരുത്തി വരുമെന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇങ്ങനത്തെ ഫംഗ്ഷനുകളോ കാര്യങ്ങൾക്കോ പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളതെങ്കിൽ അവരെല്ലാം പിന്നെ ആ ഒരു മോശം വഴിയിലല്ലേ പോകത്തുള്ളൂ. ഞാൻ കേട്ടിട്ടുണ്ട്, ജയിലിൽ കിടക്കുന്ന ഒരാൾ ജയിലിൽ പോയി കഴിഞ്ഞാൽ പിന്നെയും പിന്നെ അയാൾ കുറ്റകൃത്യം ചെയ്യുന്ന ഒരാളായി മാറത്തേ ഉള്ളൂ, നന്നാവത്തില്ലെന്ന്. എന്തുകൊണ്ട് അവിടെ നിൽക്കുന്നതെല്ലാം അങ്ങനത്തെ ആളുകളാണെന്ന്. അത് മാത്രമല്ല എൻ്റെ കാരണം, ഇവർ തിരിച്ചിറങ്ങി വരുന്നവർക്ക് അവർ കറക്റ്റഡായി വന്നതാണ്, ഇവർ നല്ല മനുഷ്യരാണ്, ഇവരെ നമ്മുടെ കൂടെ കൂട്ടാവുന്ന നമ്മുടെ സമൂഹം കൂടെ വിചാരിക്കണം, നമ്മുടെ ആളുകളോട് വിചാരിക്കണം. ഈ ഒരാളുടെ രൂപം നോക്കിയിട്ട് അയാളുടെ പ്രവർത്തന മേഖല നോക്കിയിട്ട് അയാൾ വളരെ മോശക്കാരനാണ്, ഇവനെല്ലാം ഇങ്ങനെ തന്നെയാണെന്നുള്ള രീതിയിൽ അയാൾക്ക് നന്നാവാൻ പറ്റത്തില്ല, ഒരിക്കലും നന്നാവാൻ പറ്റത്തില്ല. ഈ ഒരു വിഷയത്തിൽ മുകേഷ് എം നായർ 100% ഇത് പെർഫെക്റ്റ് ആണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ സംഭവിച്ചു, അദ്ദേഹത്തിന് ഇപ്പോൾ മുൻകൂർ ജാമ്യം കിട്ടി, അദ്ദേഹം പുറത്ത് നിൽക്കുന്നു, കേസ് നടത്തുന്നു. പക്ഷേ ഈ കേസ് തീരുന്നിടം വരെ ഇദ്ദേഹം ഇങ്ങനത്തെ ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ 6, 7, 8 വർഷം പോകും. സോഷ്യൽ മീഡിയ എത്ര കാലം ഉണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അദ്ദേഹം ഇതെല്ലാം തീർത്ത് വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പോലും ഈ നമ്മുടെ ലോകത്തുണ്ടാവണമെന്നില്ല, പുതിയ പുതിയ രീതികളിലേക്ക് മാറിപ്പോയേക്കാം. അത്രയും മനുഷ്യനൊരു കാലയളവ് ലാഗും കൂടെ ആകുമ്പോഴത്തേക്കിനും ഇത് വലിയ ഒരു കഷ്ടമാണ്. അപ്പോൾ താൽക്കാലികമായി വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.